വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
വിദ്യാരംഭം കലോത്സവത്തിൽ ശാസ്ത്രീയ സംഗീതത്തിൽ കയ്യടി നേടി പത്ത് വയസ്സുകാരി. ബി പി അങ്ങാടി സ്വദേശിയായ ഹദിയ അൻവർ അലി അവതരിപ്പിച്ച ശാസ്ത്രീയ സംഗീതം പ്രേക്ഷക മനം കവർന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ തുഞ്ചൻ വിദ്യാരംഭം കലോത്സവത്തിന്റെ അഞ്ചാം ദിവസമായ ഞായറാഴ്ച വിവിധ കലാമത്സരങ്ങൾ അരങ്ങേറി. ബി പി അങ്ങാടി സ്വദേശിയായ ഹദിയ അൻവർ അലി അവതരിപ്പിച്ച ശാസ്ത്രീയ സംഗീതം പ്രേക്ഷക മനം കവർന്നു.
ನನ್ನ ಜಯ ಜಯಸಿ ನಾ ಮನಸ್ಸು ನಾ ಪ್ರೇಮ ನನ್ನ ಜಯ ಜಯಸಿ రాజిల్లు శ్రీత్యాగ రాజిల్లు శ్రీత్యాగ రాజిల్లు శ్రీత్యాగ రాజిల్లు శ్రీత్యాగ రాజిల్లు శ్రీత్యాగ.
തുടർന്ന് ജ്യോതി തിരുവോണം അവതരിപ്പിച്ച മോഹിനിയാട്ടവും ഗീതം തിരുവാതിര കൂട്ടായ്മ അവതരിപ്പിച്ച തിരുവാതിരക്കളിയും അരങ്ങേറി.
பல்லுகொண்ட ரங்கநாத
ഒക്ടോബർ രണ്ടിനാണ് വിദ്യാരംഭം. പുലർച്ചെ അഞ്ച് മുതൽ എഴുത്തിനിരുത്തൽ ആരംഭിക്കും. Vettam news, Tirur.